ഹായ് ഹലോ, മിന്നൂസിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരുക്കങ്ങളിലെ കേട്ടോ ഇത്. അതിന് സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. കാരണം ഞാൻ തന്നെ മേടിക്കാൻ പോകുന്നത് ഞാൻ തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്. അങ്ങനെ രാത്രി ഉള്ളിയൊക്കെ തൊലിച്ച് പച്ചക്കറിയൊക്കെ ഏകദേശം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഞാനും ഒക്കെ അങ്ങനെ ബീഫ് മേടിക്കാം. അപ്പോൾ അങ്ങനെ ബീഫ് നമ്മൾ അരിഞ്ഞ് മേടിക്കുക ചെയ്ത് രാവിലെ ഒരു 7 മണിക്കകത്ത് പോയായിരുന്നു. അങ്ങനെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ പാചകം തകർത്ത് നടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മിന്നൂസിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ബലൂണൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിന്നൂസ് കാണാതിരിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ബലൂണൊക്കെ ആവശ്യപ്പെടുമല്ലോ. അങ്ങനെ 2 സെറ്റ് ബലൂണാണ് ഞാൻ മേടിച്ചത്. ഇതെനിക്ക് blue white combination balloon separate മേടിച്ചു കേട്ടോ. മറ്റേതെല്ലാം ഒരുമിച്ച് മേടിച്ചതാണ്. എനിക്ക് ആ ബലൂൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചത്. അത് പിന്നെ മിന്നൂസിന് വേണ്ടിയുള്ള കമ്മലും മാലയും വളയും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം സ്കൈ ബ്ലൂ കളറാണ്. അങ്ങനെ മാലയും കമ്മലും പിന്നെ 6 എന്നെഴുതിയ ഇതും പിന്നെ ഒരു കർട്ടൻ, ബലൂൺ വീർപ്പിക്കുന്ന പമ്പ് അതെല്ലാം മേടിച്ച് അതായപ്പോൾ തന്നെ പിന്നെ എല്ലാവരും ബലൂണൊക്കെ വീർപ്പിച്ച് പിന്നെ ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ബലൂൺ നല്ല രസമല്ലേ. അങ്ങനെ ഞാൻ ഈ ബലൂൺ മേടിച്ചായിരുന്നു. അങ്ങനെ ബലൂണൊക്കെ വീർപ്പിച്ച് എല്ലാവരും തക്കവും വാവയും മിന്നായും അപ്പുറത്തെ വീട്ടിലെ പയ്യനും പിന്നെ മാമായും എല്ലാം കൂടെ ചേർന്ന് വീർപ്പിച്ചിരുന്നപ്പോൾ തന്നെ എനിക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്നൊരു കോൾ വന്നു, കൊറിയർ വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ കൊറിയർ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഒരു 10 മണിയൊക്കെ അകത്താണ് എന്നെ വിളിച്ചത്. എന്തായാലും അത് രാവിലെ തന്നെ വന്നതിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കൊറിയറൊക്കെ മേടിച്ച് വീട്ടിൽ, ഇതെന്ന് പറയുന്നത് മിന്നൂസിന്റെ വാപ്പയുടെ റൂംമേറ്റ് വന്നപ്പം മിന്നൂസിന് കൊടുത്തുവിട്ട സാധനങ്ങളായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ വന്നപ്പോൾ എനിക്കത് കൊറിയർ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ആ കൊറിയർ എനിക്ക് അന്ന് രാവിലെ തന്നെ കിട്ടി. ഞാൻ പിന്നെ അത് പോയി മേടിച്ച് കൊണ്ടുവന്ന് അത് അൺബോക്സ് ചെയ്തു. ആദ്യം അൺബോക്സ് ചെയ്തപ്പോൾ ദേണ്ട ഒരു കവർ, ആ കവർ കീറാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ച് ഞാനത് കട്ട് ചെയ്ത്, അത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നതിനകത്ത് വീണ്ടും ഒരു കവറ്. പിന്നെ അത് ഞാൻ എടുത്ത് അങ്ങനെ അത് എടുത്ത് പൊട്ടിച്ച് ഓപ്പണാക്കി എല്ലാം സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കവർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. മിന്നൂസിനൊരു ബോയ് ഉണ്ടായിരുന്നു. പിന്നെ ക്ലിപ്പ്, ബാൻഡ്, പിന്നെ ചെരുപ്പ്, സിദ്ധൂട്ടനൊരു ചെരുപ്പ്, പിന്നെ പാൻറ്റ്, പിന്നെ മിന്നൂസിനൊരു ഡസൻ ക്യൂടെക്സ്, 12 കളറുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം വന്നിട്ടുണ്ടായിരുന്നു മിന്നൂസിന്. നമുക്കൊന്നും ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ആ പോട്ടെ, സാരമില്ല. പിന്നെ അപ്പോഴത്തെ നമ്മൾ ഡെക്കറേഷനൊക്കെ തകൃതിയുടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡെക്കറേഷനെല്ലാം ഒരുവിധം ഏകദേശമായി. അപ്പോൾ നമ്മുടെ it's my birthday എന്ന് ചെയ്തത് അത് എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ 6 ഞാൻ അല്ലാതെ മേടിച്ചതാണ്, അതാണ് ആ കളറ്. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ വാപ്പ് വന്നു. വാപ്പ് മീൻസ് മിന്നയുടെ വാപ്പാടെ ഉമ്മ കേട്ടോ. അങ്ങനെ അപ്പോഴത്തേനും ഷാനായ കുഞ്ഞായും വന്നായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ഡെക്കറേഷൻസ് എല്ലാം ഏകദേശം കഴിഞ്ഞു. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അങ്ങനെ കേക്ക് എടുത്ത് അടുത്ത പൊട്ടിക്കൽ നടന്നത് ഇവിടാണ്. അങ്ങനെ ആ കേക്ക് ഇച്ചിരി പൊട്ടിച്ച് സൂക്ഷിച്ച് വേണ്ടേ പൊട്ടിക്കാൻ. ഞാൻ ബുക്ക് ചെയ്തൊരു ഡബിൾ ലെയർ കേക്കായിരുന്നു. അങ്ങനെ അത് നമ്മൾ പൊട്ടിക്കുമ്പോൾ തട്ടലും മുട്ടലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൂക്ഷിച്ചാണ് കട്ട് ചെയ്തത്. ആദ്യം അതിൻ്റെ മുകളിലുള്ള പ്ലാസ്റ്റിക് കവറ് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം കേക്കിൻ്റെ കവറ് മേളിൽ നിന്നിങ്ങനെ കട്ട് ചെയ്ത് കത്രി കൊണ്ട് കട്ട് ചെയ്ത് എടുത്തു. അങ്ങനെ കട്ട് ചെയ്ത് ലാസ്റ്റ് ഇങ്ങനെ ആക്കി. പിന്നെ സൈഡെല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് പിന്നെ കേക്കിനെ പൊക്കിയെടുത്ത് മാറ്റുക ചെയ്തത് കേട്ടോ. നല്ല ഭംഗിയുള്ള കേക്ക് കേട്ടോ, നല്ല രസമായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ഞാൻ ഒരു ഡിസൈൻ കണ്ടിട്ട് സ്കൈ ബ്ലൂ കോമ്പിനേഷനിൽ ഒരു ഡിസൈൻ കണ്ടിട്ട് ആ ഡിസൈൻ ഞാൻ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഈ കേക്ക് ഉണ്ടാക്കുന്നത് വീട്ടിൽ ഹോം മെയ്ഡ് കേക്കാണ്. ഞാൻ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അതിൻ്റെ അടുത്താണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ കൊടുത്ത അതേ ഡിസൈനിൽ തന്നെ എനിക്ക് കേക്ക് ചെയ്ത് തന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞാൻ കൊടുത്ത ഡിസൈൻ എനിക്ക് അതുപോലെ ചെയ്തു. ഞാൻ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഹോം അവരുടെ നിന്നാണ് കേക്ക് മേടിക്കുന്നത്, ഇവിടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ 6 കപ്പ് കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ലോലിപോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ സ്കൈ ബ്ലൂ കളർ മിഠായി ഞാൻ ചോക്ലേറ്റ് ഞാൻ മേടിച്ചതാണ്. അത് ഏകദേശം ആ കളറെങ്കിലും ബ്ലൂ കളറ് തന്നെ നോക്കി ഞാൻ മേടിച്ചതാണ്. അങ്ങനെ ദേ നിൽക്കുന്നത് നമ്മുടെ ബർത്ത്ഡേ ബേബി. സൂപ്പറല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. മൊത്തത്തിൽ സ്കൈ ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ് മൊത്തം. 6 മാത്രം ഗോൾഡൻ കളറായിപ്പോയി. അത് ഞാൻ സെപ്പറേറ്റ് മേടിച്ചത്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടത്തിൽ മേടിച്ചതല്ല. പക്ഷേ സിൽവർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് കർട്ടൻ ഒരിത് വരില്ലല്ലോ. അങ്ങനെ നൈഫ് നോക്കുമായിരുന്നു. അങ്ങനെ നൈഫൊക്കെ നോക്കി ഞങ്ങൾ എടുത്തതിന് ശേഷം കേക്ക് കട്ട് ചെയ്തു. മിന്നൂസും ബാവയും തക്കും കട്ട് ചെയ്തു. അവരും സ്കൈ ബ്ലൂ കളറായി ഇട്ടിരുന്നത്. അങ്ങനെയൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും മിന്നൂസ് കൊടുക്കുകയും മിന്നൂസിന് എല്ലാവരും കൊടുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ എല്ലാവർക്കും കേക്ക് ഒക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം കൊടുക്കാനായിട്ട് അടുത്ത ഒരു തകൃതിയായ സംഭവമായിരുന്നു. ഇതിൻ്റെ മുകളിലിരിക്കുന്ന ആ കരടിയും ആ ഇത് കാറും വണ്ടിയും എല്ലാം അതിൽ നിന്ന് എടുക്കുന്ന ട്രെയിനും ഒക്കെ ഉണ്ടായിരുന്നു, ഗുഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ഞാനും മാമായും കൂടെ കേക്ക് സെപ്പറേറ്റ് ആക്കി. അപ്പോഴത്തേന് മിന്നൂസ് ആ 6 എന്നുള്ളത് മിന്നൂസ് അതെടുത്ത് മിന്നൂസിൻ്റെ വയറ്റിലാക്കി. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് സ്പൂണൊക്കെ ബൗളിലാക്കി എല്ലാവർക്കും കൊടുത്തു. ഇതാണ് ലാസ്റ്റ് കേക്ക് കട്ട് ചെയ്ത് ആദ്യത്തെ വൈറ്റ് കളർ കേക്ക് കട്ട് ചെയ്തു. പക്ഷേ ഒരുപാട് കളറില്ലായിരുന്നു കേട്ടോ. നമ്മൾ കണ്ടാലും ഹോം മെയ്ഡ് കേക്കായിട്ട് നമ്മുടെ കയ്യിൽ ആ കളറൊന്നും കയ്യിൽ നാക്കിലൊന്നും നമുക്കത്രയും കളറ് ഫീൽ വന്നില്ല. ഇത് കാണുമ്പോഴുള്ള ആ കളറേ ഉള്ളൂ. പക്ഷേ ഇത്രയും കളറ് കേക്കിനില്ലായിരുന്നു. കേക്ക് കഴിക്കുമ്പം നമുക്കത്രയും കളറില്ല.
ഹോം മെയ്ഡ് കേക്കല്ലേ, പക്ഷേ കളറ് ഇല്ലായിരുന്നു, ഉണ്ട്, പക്ഷേ നമുക്ക് ഒരുപാട് കളറില്ലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ആയിരുന്നു. Food means non veg, veg പ്രഥമൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അപ്പോഴത്തേന് എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടിച്ച് പൊളിച്ചു. ഇത് വാപ്പുവും മിന്നായും കൂടെ നിന്ന് ഫോട്ടോസ്, എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ഞങ്ങൾ മിന്നൂസിന് കിട്ടിയ ഗിഫ്റ്റെല്ലാം അൺബോക്സ് ചെയ്യായിരുന്നു. ആ തക്കും വാവയും മിന്നാൻ തന്നെയാണ് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തത്. മിന്നൂസിന് dress, bag, box, boy, bun, എന്താ പറയുന്നത്, ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ മിന്നൂസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുവിധം മിന്നൂസ് യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം തന്നെയാണ് കിട്ടിയത്. എന്തായാലും എല്ലാവരും ഹാപ്പി. അങ്ങനെ എല്ലാവരും അടിച്ചൊക്കെ പൊളിച്ച് എല്ലാവരും എൻജോയ് ഒക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ ആ ബലൂണൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ നിർത്തി. Okay, bye, tata.